ഹായ്, അപ്പോൾ നമുക്ക് ഇന്നലെ ഒരു വർക്ക് കിട്ടിയിരുന്നത് മഞ്ചേരിയിലെ തന്നെ ഒരു MRI scanning സെൻറ്ററിലെ സ്റ്റാഫിൻ്റെതായിരുന്നു കേട്ടോ. ക്ലയൻറ്റ് നമ്മൾ 2 ദിവസം മുമ്പ് ബുക്ക് ചെയ്തായിരുന്നു വർക്ക്. അപ്പോൾ അത് പ്രകാരം നമ്മൾ അവിടെ പോയ ടൈമിൽ നമ്മൾ വീഡിയോ എടുക്കാൻ നേരത്തെ ക്ലയൻറ്റ് നമ്മളോട് പറഞ്ഞത് സ്കാനിങ് സെൻറ്ററോ കാര്യങ്ങളോ ഒന്നും വീഡിയോയിൽ കാണിക്കരുത്, അതെല്ലാം പ്രൈവസിയാണ്. അപ്പോൾ ക്ലയൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ക്ലയൻറ്റിൻ്റെ പെർമിഷൻ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ വർക്ക് ചെയ്യുന്ന വീഡിയോ എടുത്തു. ക്ലയൻറ്റ് നമ്മൾ വർക്ക് ബുക്ക് ചെയ്തിരുന്നത് iPhone 11-ന്റെ ബാറ്ററി മാറാനായിരുന്നു. നമ്മൾ iPhone 11-ന്റെ ബാറ്ററി, ഹൈ ക്വാളിറ്റി ബാറ്ററി തന്നെ ക്ലയൻറ്റിന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്ത്. അതിനുശേഷം ബാറ്ററി ചാർജ് ചെയ്യുന്നതും ബാറ്ററിയുടെ ബാക്കപ്പ് കിട്ടുന്നതിനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതിന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ നിങ്ങളെ മൊബൈലിനുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നമ്മുടെ സർവീസ് സെൻറ്റർ വിസിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വർക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ഫോൺ ഫിക്സ് ചെയ്ത് തരികയും ചെയ്യും. അങ്ങനെ അവിടെ നിന്ന് ക്ലയൻറ്റിനോട് ബായും പറഞ്ഞ് നമ്മൾ അടുത്ത വർക്കിലേക്ക് നീങ്ങിട്ടോ.